ഹലോ ഗായ്സ്, ഞാൻ മഞ്ജു. ഞാനിന്ന് പറയാൻ പോകുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, അതായത് ഞങ്ങളൊരു ദിവസം ഒരാവശ്യമായിട്ട് പുറത്ത് പോയ സമയത്ത് പോയിട്ട് വൈകുന്നേരം സമയം ഒരു രാത്രി 5:30 6 മണിയാകുമ്പോൾ ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ വരുവാണ്. അപ്പോൾ ഒരു ഇടവഴി കൂടെ ഞങ്ങൾ വരുന്നത് കേട്ടോ. അതായത് മെയിൻ റോഡല്ല, എന്നാൽ ടാറിട്ട റോഡുമാണ്. അങ്ങനെ ഒരു ഇടവഴി വരുന്ന സമയത്ത് ഞങ്ങളുടെ മുമ്പിൽ ഒരു ബൈക്ക് പോകുന്നുണ്ട്. ബൈക്ക് രണ്ട് ചെക്കന്മാർ, ഒരു 25 വയസ്സിനകത്തൊക്കെ പ്രായം ഉണ്ടാവുമല്ലോ അവർക്ക്. ബൈക്ക് പോകുന്നുണ്ട്. അപ്പോൾ രാത്രിയാണ്, മഴയുണ്ട്. അപ്പോൾ ഈ ബൈക്ക് നമ്മുടെ മുമ്പേ പോയിട്ട് ഇങ്ങനെ വളഞ്ഞ് കുത്തി വളഞ്ഞ് കുത്തി വളഞ്ഞ് വളഞ്ഞ് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം വാച്ച് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പുറകെ വരുവാണ്. അപ്പോൾ ഇവന്മാർ സ്ലോ ആക്കും, ഇച്ചിരി സ്പീഡ്, പിന്നെ സ്ലോ, വളഞ്ഞ് ഒരു നമ്മുടെ ഈ ചില ചെക്കന്മാർ സ്റ്റൈൽ കാണിക്കുന്ന പോലെ ഒരു ആക്ഷനാണ്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ വണ്ടി പോകാൻ സമ്മതിക്കുന്നില്ല. ഇവർ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ അവസാനം കുറേ ദൂരം പോയി കഴിഞ്ഞ് ഞങ്ങൾ മുമ്പിലേക്ക് ഇങ്ങനെ കയറാൻ സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഈ ചെക്കന്മാർ, രണ്ട് ചെക്കന്മാരുണ്ടല്ലോ, ഓടിക്കുന്നവനും ഉണ്ട് പുറകിലിരിക്കുന്നവനും. അതിൽ രണ്ട് പേരുടെയും കാല്, അതായത് നമ്മുടെ കാല് നമ്മുടെ ഹാൻഡിലിൽ വെച്ചിരിക്കുക, അതായത് കൈ വെച്ചിട്ടുണ്ട്, കാലും അതുപോലെ വെച്ചിട്ട് ബൈക്ക് ഓടിക്കുക. അപ്പോൾ നമുക്ക് ആ ലൈറ്റിൽ ആ സമയത്ത് നല്ല അവിടുത്തെ പോസ്റ്റ് നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടിയുടെ വെളിച്ചം കൂടി വെച്ച് നമുക്ക് ഇവരെ വ്യക്തമായി കാണാം ആ ഒരു അങ്ങനെ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് വാടാ ഇങ്ങനെ ചോദിച്ചു കേട്ടോ, എന്ത് വാടാന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ചേച്ചിക്ക് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഞാനിങ്ങനെ ചെയ്യുന്നതിന് എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു പ്രശ്നവുമില്ല, നീ ഇങ്ങനെയോ ഈ തലകുത്തി നിന്ന് ഓടിച്ചാൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല, കാരണം എൻ്റെ ആരുമല്ല നീ. പിന്നെ ഞാൻ പറയാൻ കാരണം, നീ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വളഞ്ഞു കുത്തി പോയി പുറകിൽ ഞങ്ങളെല്ലാം പല വണ്ടിയിലും വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഈ സർക്കസ് കാരണം ഈ പോകും നിർത്തും പോകും നിർത്തും അങ്ങനെയാണ്. അവസാനം പുറകിൽ നിന്ന് വണ്ടി വന്നിട്ട് ഇടിച്ചിട്ട് അവർക്കും ദോഷമാണ്, നിങ്ങൾക്കും ദോഷമാണ്. നിങ്ങൾക്ക് പിന്നെ അഭ്യാസം കാണിക്കണം, നിങ്ങൾ വീടിൻ്റെ മുറ്റത്ത് പോയി കാണിക്കും, ഒരു കുഴപ്പമില്ല, അവിടെ പിന്നെ ആരും ഉണ്ടാവത്തില്ലല്ലോ, നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് വരുത്തി വെച്ചിട്ട് നിങ്ങൾക്കിനി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നാളെ നിങ്ങൾക്ക് വിഷമമില്ല, നിങ്ങൾക്ക് എന്ത് നിങ്ങളങ്ങ് പോകും, ഒരു കുഴപ്പമില്ല. പക്ഷേ അത് അനുഭവിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ അപ്പനും അമ്മയുണ്ട്, അവർ മരിക്കുന്നവരെ നിങ്ങളെ ഓർത്തോർത്ത് വേദനിക്കും, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കിയാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എൻ്റെ കാര്യം തന്നെയാണ് നോക്കുന്നത്. പക്ഷേ എൻ്റെ അനിയൻ്റെ പ്രായമുള്ള നിങ്ങളോട് കണ്ടപ്പോൾ എനിക്കൊരു എന്താണ്, എൻ്റെ അനിയന്മാരുടെ പ്രായമേ ഉള്ളൂ, ശരിക്കും 25 വയസ്സിനകത്തേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു, അത്ര ഉണ്ടാവുമെന്ന് സംശയമാണ്. ചെറിയ ചെക്കന്മാർ അവരുടെ അഭ്യാസം. അപ്പം ഞാൻ പറഞ്ഞു, പൊന്നു മക്കളെ, കുറച്ച് കാലം കൂടെ ജീവിക്കണമെങ്കിൽ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുക, ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ കാത്ത് വീട്ടിലിരിക്കുന്ന കുറച്ച് ആൾക്കാർ നിൻ്റെ അപ്പനും അമ്മയൊക്കെ ഉണ്ടാവും. അപ്പം നീ അവരെ ഓർത്തെങ്കിൽ നിങ്ങൾ പൊക്കോ, നിങ്ങൾ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഓ ആയിക്കോട്ടെ, കളിയാക്കുന്ന പോലെ സംസാരിക്കും, ഓ ആയിക്കോട്ടെ ഇങ്ങനെ പറഞ്ഞു. നമ്മൾ ആയിക്കോട്ടെ, അതിന് ഞങ്ങളങ്ങ് വണ്ടി വിട്ട് പോവുകയും ചെയ്തു കേട്ടോ. അപ്പം ഞാൻ പറയുന്ന മക്കളുടെ ഒക്കെ ഒരു അഭ്യാസമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് സന്തോഷത്തോടെ മക്കളെ പറഞ്ഞ് വിടുവാണ്, ഇവർ റോട്ടിലിറങ്ങി കാണിക്കുന്ന അഭ്യാസമാണ്. അത് എനിക്ക് അത്ഭുതമാണ്. നമ്മൾ ഈ പറയുന്ന ഈ മൊബൈലൊക്കെ കണ്ടിട്ട് കാല് വെച്ചിട്ട് ഹാൻഡിൽ അപ്പോൾ അന്ന് എൻ്റെ കയ്യിൽ മൊബൈൽ ഇല്ലാതായിപ്പോയി കേട്ടോ. കാരണം മൊബൈൽ ഓഫായി പോയി, എൻ്റെ മൊബൈൽ ഓഫായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ഉറപ്പായിട്ട് ഞാൻ വീഡിയോ എടുത്ത് ഞാൻ പബ്ലിക് ഇട്ടേനെ. പക്ഷേ വീഡിയോ എടുക്കാൻ എനിക്ക് മൊബൈൽ ഇല്ലാണ്ടായിപ്പോയേ. എന്നാലും എനിക്ക് പറയണമെന്ന് ഞാനത് പറഞ്ഞു. അപ്പം അത് നമ്മുടെ മക്കളതാ പറഞ്ഞു, ഈ ഒരു മക്കളിങ്ങനെ അങ്ങോട്ട് പുറത്തിറങ്ങിയ ബൈക്ക് കിട്ടിയാൽ അവർക്ക് വേറെ ഒന്നും വേണ്ട. അവരുടെ വിചാരം വേറെ എന്തൊക്കെയോ സ്റ്റൈലാണ് ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ട് പോകുവാണ്. എന്നാൽ വീട്ടിലിരിക്കുന്ന അമ്മയപ്പന്മാരെയോ അല്ലെങ്കിൽ കുടുംബക്കാരെയോ ഒന്നും ഇവർ ഓർക്കരുത്. ഇവർ ഇവരുടെ സുഖം നോക്കി അങ്ങ് പോകുന്നു. ഭയങ്കര ഒരു വിചാരം എന്താ, അവരങ്ങ് പോകുമ്പോൾ അത് സന്തോഷമാണ്. പക്ഷെ അവർ കാരണം ഇനി അവർക്കും ആപത്താണ്, ഇനി അവരെ പിന്നാലെ വരുന്നവർക്ക് അല്ലെങ്കിൽ മുമ്പിൽ പോകുന്നവർക്ക് നടന്നു പോകുന്നവർക്കൊക്കെ ആപത്താണ്. അമ്മാതിരി കളിയാണ് ആ ചെക്കന്മാർ കളിച്ചത്. ആ ചെക്കന്മാർ വീട്ടിലെത്തിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ പത്രം വരെ എടുത്ത് നോക്കിയിട്ടുണ്ട്. കാരണം ഞാൻ പത്രം വായിക്കും, നമുക്ക് പത്രം ഉണ്ടാവാറില്ല, ഇവിടെ വാങ്ങാറില്ല. അടുത്ത വീട്ടിൽ പത്രമുണ്ട്. ഞാൻ അതുവരെ പോയെടുത്ത് ന്യൂസ് ചാനലെല്ലാം ഞാൻ വെച്ച് നോക്കി, ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടോ. കാരണം അമ്മാതിരിയാണ് ആ കൊച്ചുങ്ങളെ പോക്ക് കണ്ടിട്ട് ഇനി എന്തെങ്കിലും ഉണ്ടായോ വീട്ടിലെത്തി. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ടെൻഷൻ, അവന്മാരെന്തായി വീട്ടിലെത്തിയിട്ടുണ്ടാവോ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ. കാരണം അങ്ങനത്തെ പ്രഹസനമായിരുന്നു ആ കുട്ടികളുടെ ആ സമയത്ത്. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ വണ്ടിയൊക്കെ എടുത്ത് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുക. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ വീട്ടിലുണ്ട്. അതിൽ നിങ്ങൾ കാരണം മറ്റൊരാൾക്കൊരു ആപത്ത് വരുമ്പോൾ അവർക്കും കുടുംബവും ഒക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ദയവ് തന്നെ മക്കളെ വണ്ടിയൊക്കെ നിങ്ങൾ നന്നായിട്ട് ഓടിക്കുക, ശ്രദ്ധിച്ച് ഓടിക്കുക. ഓക്കെ, ഒരുപാട് വർഷം ജീവിക്കാനുള്ളവരാണ്. അപ്പോൾ എന്താണ് ഒരു സ്പീഡ് വേഗം തന്നെ പോകണമെന്നില്ല, ഒരു മയത്തിൽ പോയ സ്ഥലത്ത് ചിലപ്പോൾ ഇച്ചിരി വൈകിയാലും നമ്മൾ സ്ഥലത്തെത്തും. ഓക്കെ, ഒരുപാട് സ്പീഡിൽ പോയിട്ട് അപകടം വരുന്നേക്കാൾ നല്ലതല്ലേ മക്കളെ പതുക്കെ പോയിട്ട് നമ്മൾ സ്ഥാനത്തെത്തുന്നത്. പിന്നെ പതുക്കെ പോകുന്ന മാത്രമല്ല, ഇമ്മാതിരി സർക്കസാണ് കാല് കൊണ്ട് ഹാൻഡിൽ വെച്ചിട്ട് ഓടിക്കുന്ന മക്കൾ. അപ്പോൾ എന്താണ് അത് ഇങ്ങനെ പിടിക്കുന്ന ആ ഭാഗത്ത് കൊച്ചുങ്ങളുടെ കാലാണ്, രണ്ട് കാലും രണ്ട് സൈഡിലേക്ക് കിടക്കുന്ന പോലെ ഈ എന്താ പറയുക, ഈ തോണി എന്നാ പറയില്ലേ, ഒരു സൈഡ് ഇങ്ങനെ വളഞ്ഞിട്ട് കൈ പിടിച്ചിട്ടുണ്ട്, അതിനൊപ്പം കാലും ഉണ്ട് വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഒരു സൈഡ് ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാ ചെക്കന്മാർ. എന്നിട്ട് തല ഇങ്ങനെ പുറകിലോട്ട് ഒരു തരം കിടന്ന് ഓടിക്കാൻ രണ്ട് പേരാണ്. അതും റോഡാണ്, അല്ലാണ്ട് വീട്ടുമുറ്റോ അങ്ങനെയൊന്നുമല്ല, റോഡാണ്, ടാർട്ട റോഡ്, മെയിൻ റോഡല്ല എന്നില്ല. അത് വളഞ്ഞ് തിരിഞ്ഞ് ഒരുതരം കാടും. ഇനിയിപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും സംഭവിച്ച് കിടന്നാൽ പോലും ഒരു മനുഷ്യനറിയരുത്. കാരണം ആ സമയത്ത് വൈകുന്നേരം ഒരു 7-8 മണിയാവും. പിന്നെ പേരും മഴ, കറണ്ടില്ല, ജസ്റ്റ് കറണ്ട് വരിക പോകുക അങ്ങനത്തെ ഒരു അവസ്ഥ. കറണ്ടില്ല, മഴ എന്ന് വെച്ചാൽ തുള്ളി തോരാത്ത മഴ, ഒരാളെ പരസ്പരം കാണാത്ത മഴ. എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെ കിടന്നാൽ അവിടെ കിടക്കുമെന്നല്ലാണ്ട് രക്ഷിക്കാൻ പോലും ഒരാളുണ്ടാവില്ല. അമ്മാതിരി സ്ഥലം. അപ്പോൾ മക്കളൊക്കെ എപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കുക. ഓക്കെ.